ഹലോ ഗൈസ്, നമ്മളിന്ന് പോകുന്നത് ഒരു യാത്രയയപ്പിനാണ്. യാത്രയയപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ്. ഏട്ടൻ ഓൾറെഡി കാനഡയിലാണ്. അപ്പോൾ ഓറും കാനഡയിലേക്ക് മോനെയും കൂട്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ആ മുമ്പിലുള്ള വണ്ടിയിൽ കുഞ്ഞു വാൻഷിയുണ്ട്. അപ്പോൾ നമ്മളൊരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അവിടെ എത്തീന്. ദാ ഇതാണ് വീട്. നമുക്ക് ഏത് നേരവും കയറി ചെല്ലാൻ പറ്റിയ ഒരു എന്നാ നമ്മളിടം എന്നെല്ലാം പറയൂലേ, അങ്ങനെ ഒരു വീടാണ് കേട്ടോ ഇത്. ഞാൻ കല്യാണത്തിന് മുന്നേ എല്ലാം ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ വീടിനെ പറ്റി പറയലുണ്ടേനു, ഇവരെ പറ്റിയെല്ലാം പറയലുണ്ടേനു. പക്ഷേ അന്നേരമൊന്നും എനിക്ക് അവരെ വീടിനെ പറ്റി അവരെ ആൾക്കാരെ പറ്റി ഒന്നും അറിയില്ലേനു. പക്ഷേ ഞാൻ ആടെ എത്തിയതിന് ശേഷം, അതായത് ഞാനും ആ വീട്ടിലെ ഒരു പങ്കാളി ആയതിനു ശേഷമാണ് നമുക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണ് ആ ഒരു സ്ഥലം എന്ന് നമുക്ക് മനസ്സിലാവുക. അങ്ങനെ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇതാ വാൻഷി ആദ്യമെല്ലാം ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടേനും, പിന്നെ ഓൾ ഓക്കെ ആയി, ഓള് കളിക്കാൻ തുടങ്ങി. ഇതാ ബലൂണും കളിച്ച് മതിയായതിന് ശേഷം അടുത്തത് വിളക്ക് സ്റ്റാൻഡിലേക്ക് കയറി. വിളക്ക് സ്റ്റാൻഡ്, പിന്നെ ആടെയുള്ള ഓരോ സാധനം അവർ അവരെല്ലാം നല്ല ഇതിലാണ് അവളോട് പെരുമാറുന്നതെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ആടെ പോയാലും അവിടെ നിന്ന് കളിക്കാൻ വേണ്ടിയിട്ട്. അവൾ സാധാരണ അങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് പെരങ്ങലില്ല, പക്ഷേ ഈടെ ഭയങ്കര ഇഷ്ടമാണ് ഓക്ക്. അത് കഴിഞ്ഞ് നമ്മൾ മെയിൻ പരിപാടിയിലേക്ക് കടന്ന് ഓക്ക് ആടെ പിന്നെ രാജകീയ പദവിയായിരുന്നു. പിന്നെ ഉറുമാമ്പഴമെല്ലാം പൊളിച്ചിട്ട് കൊടുത്ത് ഓള് അത് പെറുക്കി പെറുക്കി നിലത്തേക്കിടുന്ന് തോന്നിയതിന് ശേഷം ലാസ്റ്റ് ഞാനും പിന്നെ വിഷ്ണുവണ്ണെല്ലാം കൂടിയിട്ട് അത് തിന്നുക ചെയ്തിന്. ദാ ഇവിടെ ഒരു പ്ലാന്റ് ഉണ്ട്, ഇത് കണ്ടോ, സ്നേക്ക് പ്ലാന്റ് ആണ്. പക്ഷേ നല്ല ഭംഗിയാണ് ഇതിവിടെ വെച്ചിട്ട് കാണാൻ. സൈഡിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത് ഈ വീട്ടിൽ ഇത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണ് വീടിൻ്റെ ഒരു പുറത്തുനിന്ന് നോക്കുന്ന വ്യൂ. മഴയൊന്നും അത്യാവശ്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പോയതാണ്. ഇതാണ് ആച്ചൂട്ടെ. ഇവനാ ഇവനും ഏച്ചീൻ്റെ മോനാണ്, ഇവനും പോന്നാണ് നാളെ. ഇവക്കിങ്ങനെ ഏച്ചിമാരപ്പുറം ഏട്ടന്മാരപ്പുറം കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിനുശേഷം നമ്മൾ ആടുന്ന് വേഗം ഇറങ്ങി ഏട്ടൻ്റെ ഒരു കുടുംബ വീട്ടിലും കൂടി പോകാനുണ്ടേനു. നമ്മൾ ആടെയും പോയി. ഇതാടെ എത്തിയിരുന്നു നോക്കിയാട്ടെ അമ്മമ്മമാരപ്പുറമെല്ലാം വാങ്ങിച്ച് ഇങ്ങനെ ഒരേ കളിയാണ്. ഓക്കെ, കളിക്കാനൊരു സ്ഥലവും കിട്ടിയാൽ മതി. ഇവിടെയും നല്ല കുറേ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണ് ഇത്, പക്ഷെ കണ്ട ഒറിജിനാലിറ്റിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ.